ഹലോ കുട്ടികളെ, അശ്വമേധയാഗത്തിന് സഗരനയച്ച കുതിരയെ കാണാതായപ്പോൾ സഗരൻ്റെ പുത്രന്മാരായിരുന്ന 60,000 പേർ ഭൂമി തുരന്ന് പാതാളത്തിൽ കുതിരയെ അന്വേഷിക്കാൻ പോയ കഥ എല്ലാവരും കേട്ടല്ലോ അല്ലേ? കപില മഹർഷിയുടെ അടുത്ത് കുതിര നിൽക്കുന്നത് കണ്ട ആ സഗരപുത്രന്മാർ മഹർഷിയാണ് കുതിരയെ പിടിച്ചു വെച്ചത് എന്ന് കരുതി മഹർഷിയെ ധിക്കരിച്ച് കുതിരയെ പിടിച്ചു കെട്ടാൻ ചെന്നു. ഇതറിഞ്ഞ മഹർഷിയുടെ കണ്ണിൽ നിന്ന് വന്ന തേജസ്സിൽ ആ 60,000 പേരും ദഹിച്ചുപോയി. ഇതറിഞ്ഞ സഗര രാജാവിന് വലിയ വിഷമമായി. സഗരൻ ആവശ്യപ്പെട്ടതനുസരിച്ച് സഗരൻ്റെ മറ്റൊരു പുത്രനായിരുന്ന അസമഞ്ജസിൻ്റെ പുത്രൻ അംശുമാൻ കുതിരയെ അന്വേഷിച്ച് ഭൂമി പിളർന്ന് സഗരപുത്രന്മാർ പോയ വഴിയിലൂടെ സഞ്ചരിച്ച് മഹർഷിയുടെ അടുത്തെത്തി. അംശുമാൻ വളരെ ബഹുമാനത്തോടെ മഹർഷിയെ നമസ്കരിച്ച് യജ്ഞം പൂർത്തിയാക്കാൻ രാജാവിൻ്റെ കുതിരയെ വിട്ടുതരണമെന്നും ദഹിച്ചുപോയ ആ 60,000 പേർക്കും സൽഗതി ഉണ്ടാകണമെന്നും അപേക്ഷിച്ചു. അംശുമാന്റെ പെരുമാറ്റം കണ്ട് സന്തോഷിച്ച കപില മഹർഷി അംശുമാനെ അനുഗ്രഹിക്കുകയും അംശുമാന്റെ പ്രഭാവം കൊണ്ട് സഗരപുത്രന്മാർക്ക് സ്വർഗം ലഭിക്കുമെന്നും അംശുമാന്റെ പുത്രൻ്റെ പുത്രൻ ഗംഗയെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവരുമെന്നും പറഞ്ഞു. അംശുമാൻ സന്തോഷത്തോടെ കുതിരയുമായി തിരിച്ച് സഗരരാജാവിൻ്റെ അടുത്ത് ചെന്ന് വിവരങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാജാവിൻ്റെ വിഷമമെല്ലാം മാറി. അദ്ദേഹം കുറേ നാൾ രാജ്യം ഭരിച്ചതിന് ശേഷം അംശുമാനെ രാജാവാക്കി പിന്നീട് സ്വർഗത്തെ പ്രാപിച്ചു. അംശുമാന്റെ പുത്രനായിരുന്നു ദിലീപൻ. അംശുമാന്റെ കാലത്തിന് ശേഷം ദിലീപൻ രാജാവായി. അദ്ദേഹം തൻ്റെ പിതൃക്കളെ രക്ഷിക്കുവാനായി കുറേ നാൾ തപസ് ചെയ്തു. അദ്ദേഹം കുറേ നാൾ തപസ് ചെയ്തെങ്കിലും അദ്ദേഹത്തിന് ഗംഗയെ സ്വർഗത്ത് നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞില്ല. ദിലീപൻ്റെ പുത്രനായിരുന്നു ഭഗീരഥൻ. സത്യസന്ധനും അസൂയ തീരെയില്ലാത്തവനും വളരെ പ്രസിദ്ധനുമായിരുന്നു ഭഗീരഥൻ. ഭഗീരഥനെ രാജാവാക്കിയതിന് ശേഷം ദിലീപൻ കാട്ടിൽ പോയി തപസ് ചെയ്തു. പിന്നീട് സ്വർഗം പ്രാപിക്കുകയും ചെയ്തു. ചക്രവർത്തിയായി തീർന്ന ഭഗീരഥൻ തൻ്റെ പൂർവികരുടെ കഥയറിഞ്ഞപ്പോൾ അവരെ രക്ഷിക്കുവാൻ വേണ്ടി രാജ്യത്തെ മന്ത്രിയെ ഏൽപ്പിച്ച് തപസ് ചെയ്യുവാനായി ഹിമവാൻ പർവ്വതത്തിലേക്ക് പോയി. വളരെ മനോഹരമായ വൃക്ഷങ്ങളും പൂക്കളും പക്ഷികളും മൃഗങ്ങളും ഒക്കെയുള്ള ആ ഹിമാലയ പർവ്വതത്തിലെത്തിയ ഭഗീരഥൻ ഘോരമായ തപസ് ആരംഭിച്ചു.
കായ്കനികളും ജലവും മാത്രം ഭക്ഷിച്ച് 1000 വർഷം ഭഗീരഥൻ തപസ് ചെയ്തു. അങ്ങനെ 1000 വർഷം കഴിഞ്ഞപ്പോൾ ഗംഗ ദേവീ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് എന്തു വരമാണ് ആഗ്രഹിക്കുന്നത് എന്ന് ഭഗീരഥനോട് ചോദിച്ചു. ഇത് കേട്ട ഭഗീരഥൻ തൻ്റെ പിതൃക്കളായ സഗരപുത്രന്മാർ കപില മഹർഷിയുടെ കണ്ണിൽ നിന്നുണ്ടായ തേജസ്സിൽ ദഹിച്ചു പോയതും ഗംഗാജലത്താൽ അഭിഷേകം ചെയ്താൽ മാത്രമേ അവർക്ക് സ്വർഗം കിട്ടുകയുള്ളൂ എന്ന് മഹർഷി പറഞ്ഞതുമെല്ലാം ദേവിയെ അറിയിച്ചു. അതുകൊണ്ട് ഗംഗാദേവി ഭൂമിയിലേക്ക് വന്ന് അവർക്ക് സൽഗതി ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഭഗീരഥൻ ദേവിയോട് പ്രാർത്ഥിച്ചു. ഇത് കേട്ട ദേവി സന്തോഷത്തോടെ അതിന് സമ്മതിച്ചു. പക്ഷേ ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് പതിക്കുന്ന എൻ്റെ വേഗത്തെ സഹിക്കാൻ ഭൂമിക്കാവില്ല എന്നും എൻ്റെ ചാട്ടത്തിൻ്റെ ഊക്കുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഭൂമി തുളച്ച് പാതാളത്തിലേക്ക് പതിക്കുമെന്നും ഗംഗാ ഭഗവതി പറഞ്ഞു. എന്നെ താങ്ങാൻ മഹാദേവനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല എന്ന് ഗംഗാദേവി ഭഗീരഥനോട് പറഞ്ഞു. അതുകൊണ്ട് മഹാദേവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി ഗംഗാദേവി ഭൂമിയിലേക്ക് പ്രവഹിക്കുമ്പോൾ തൻ്റെ ശിരസിൽ താങ്ങാൻ മഹാദേവനോട് ആവശ്യപ്പെടുവാൻ ഗംഗാദേവി ഭഗീരഥനോട് പറഞ്ഞു. ഇത് കേട്ട് അങ്ങനെയാവാമെന്ന് പറഞ്ഞ് ഭഗീരഥൻ ഗംഗാ ഭഗവതിയെ വന്ദിച്ച ശേഷം കൈലാസപർവ്വതത്തിൽ ചെന്ന് വീണ്ടും അതികഠിനമായ തപസ് ചെയ്യാൻ തുടങ്ങി. ഭഗീരൻ്റെ തപസ്സിൽ സന്തോഷിച്ച് മഹാദേവൻ ഭഗീരഥൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഭഗീരഥൻ ആവശ്യപ്പെട്ടതുപോലെ ഗംഗാ ഭഗവതി ഭൂമിയിലേക്ക് വീഴുമ്പോൾ താങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞു. ഭഗീരഥൻ വീണ്ടും ഗംഗാദേവിയെ സ്മരിച്ചു. മഹാദേവൻ താൻ ഭൂമിയിലേക്ക് വരുമ്പോൾ താങ്ങാനായി തയ്യാറായി നിൽക്കുന്നത് കണ്ട ആ ദേവി ആകാശത്തു നിന്ന് താഴേക്ക് ചാടി. ആകാശഗംഗ താഴേക്ക് ചാടുന്നത് കാണാൻ ദേവന്മാരും മഹർഷിമാരും യക്ഷഗന്ധർവന്മാരും എല്ലാം അവിടെ എത്തി. മത്സ്യങ്ങളും മുതലകളുമൊക്കെയുള്ള ആ ഗംഗാനദി വലിയ ചുഴിയും പതയും ഒക്കെ ചേർന്ന് ഒരു മുത്തുമാല പോലെ ശിവൻ്റെ നെറ്റിയുടെ മീതെയായി അങ്ങനെ വന്നു വീണു. മഹാദേവൻ ആ ഗംഗാ ഭഗവതിയെ തൻ്റെ ജടയിൽ തടഞ്ഞു നിർത്തി. പിന്നീട് തൻ്റെ ജടയിൽ നിന്നും ചെറിയൊരു ഭാഗത്തെ ഭൂമിയിലേക്ക് ഒഴുക്കി വിട്ടു. അങ്ങനെ ഒഴുക്കിവിട്ട ആ ഗംഗ 3 കൈവഴികളായിട്ട് തിരിഞ്ഞ് സമുദ്രത്തിലേക്ക് ഒഴുകുവാൻ തുടങ്ങി.
താൻ ഏതു വഴിയാണ് സഞ്ചരിക്കേണ്ടത് എന്ന് ദേവി ഭഗീരഥനോട് ചോദിച്ചു. ഗംഗയുടെ വാക്ക് കേട്ട ഭഗീരഥൻ സഗരപുത്രന്മാർ ഭസ്മമായി കിടക്കുന്ന സ്ഥലം ദേവിക്ക് കാണിച്ചു കൊടുത്തു. ഭഗീരഥൻ ഗംഗാ ഭഗവതിയെ തൻ്റെ മകളെ പോലെ കാണുകയും ഗംഗയോടൊപ്പം സമുദ്രത്തിലെത്തുകയും ചെയ്തു. അങ്ങനെ ഗംഗാനദി സമുദ്രത്തിലെത്തിയതോടെ അഗസ്ത്യ മഹർഷി കുടിച്ചു വറ്റിച്ച സമുദ്രം വീണ്ടും ജലസമൃദ്ധമായി തീർന്നു. ഗംഗാനദിയുടെ സ്പർശനമേറ്റതോടെ സഗരപുത്രന്മാർക്കെല്ലാം മോക്ഷം കിട്ടി. അങ്ങനെ ആ ഗംഗാ ഭഗവതി ഭൂമിയിൽ എല്ലാവർക്കും ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള സ്ഥാനമായി മാറി. എല്ലാവരും നദിയിൽ പുണ്യസ്നാനം ചെയ്യാനും തപസ്സും ശ്രാദ്ധവുമൊക്കെ അനുഷ്ഠിക്കാനും തുടങ്ങി. ഗംഗ സമുദ്രത്തിലേക്ക് അതിവേഗം ഒഴുകുന്നതിനിടെ ജഹ്നു എന്നൊരു മഹർഷിയുടെ ആശ്രമത്തിന് മുമ്പിലൂടെ കുത്തിയൊഴുകാൻ തുടങ്ങി. ആശ്രമത്തിൽ തപസ് ചെയ്തിരുന്ന ജഹ്നു മഹർഷിയുടെ തപസ്സിന് ഭംഗം വന്നു. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. മഹർഷി ഗംഗയെ മുഴുവനായി കുടിച്ചു. ഗംഗ ഒഴുകാതായതോടെ ദേവന്മാരും മറ്റുള്ളവരും മഹർഷിയോട് ഗംഗയെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു. ഒടുവിൽ ജഹ്നു മഹർഷി തൻ്റെ ചെവിയിലൂടെ ഗംഗയെ പുറത്തേക്ക് വിട്ടു. അങ്ങനെ ഗംഗയ്ക്ക് ജാഹ്നവി എന്നൊരു പേര് കിട്ടി. എന്തെങ്കിലും നേടണമെങ്കിൽ അതിന് കഠിനവും ആത്മാർത്ഥവുമായിട്ടുള്ള പരിശ്രമം ആവശ്യമാണെന്ന് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നു. കഠിനാധ്വാനം ചെയ്യുന്നതിന് ഭഗീരഥ പ്രയത്നം എന്നൊരു പ്രയോഗം തന്നെ അങ്ങനെ നിലവിൽ വന്നു. അങ്ങനെ പ്രയത്നിച്ചാൽ എന്ത് കാര്യവും നേടാമെന്ന് നമുക്ക് ഈ കഥ മനസ്സിലാക്കി തരുന്നു. ഈ കഥ കഥമുത്തശ്ശിയുടെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.